Hello everyone, welcome back to our little world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വ്ളോഗൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഈ വീക്കെൻഡിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വെള്ളിയാഴ്ച വൈകിട്ട് ലുലുവിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വ്ളോഗ്സ് കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും, ആ ലുലുവിൽ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഈ ഒരു പെറ്റ് ഷോപ്പിൽ സയനും കൊണ്ടുവരാറുണ്ട് കേട്ടോ. സയന് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നിട്ട് മീനിനെയും പിന്നെ ഹാംസ്റ്ററിനൊക്കെ കാണാതെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യം വരുന്ന പോലെ തന്നെ ലുലു വന്നിട്ട് ഫസ്റ്റ് ഈ ഒരു പെറ്റ് ഷോപ്പിൽ വന്നിട്ട് സയൻ ഇങ്ങനെ മീനും ഹാംസ്റ്ററൊക്കെ കാണിച്ചു കൊടുത്തു. അതിനുശേഷം സയന് ക്രീമും പിന്നെ ഷവർ ജെല്ലൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളും വാങ്ങിക്കുന്ന വീഡിയോസൊന്നും എടുത്തില്ല. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം ലുലുവിൽ തന്നെ ഒരു പാരഗൺ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. പതിനൊന്ന് മണി വരെയാണ് പാരഗൺ ഉള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു പത്തേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അൽഫാമും നൂൽ പൊറോട്ടയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇനി നമ്മളിതാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. സയാൻ്റെ ബനിയൻ്റെ പുറകെ സ്റ്റിക്കർ കാണുന്നുണ്ടോ? അത് സയാൻ ലുലുലു വന്നപ്പോൾ തന്നെ അവിടെ ഉള്ള സ്റ്റാഫ് ഒട്ടിച്ചു കൊടുത്താണ് കേട്ടോ. ഇനിയിപ്പോൾ എങ്ങാനും മിസ്സാവുകയാണെന്നുണ്ടെങ്കിൽ പാരൻസിൻ്റെ ഫോൺ നമ്പർ സ്റ്റിക്കറിൽ എഴുതിയിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ പാരൻസിനെ കോൺടാക്ട് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ ഒട്ടിച്ചു കൊടുത്താണ്. ബനിയൻ്റെ ഫ്രണ്ടിലാണ് ഒട്ടിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് അഴിച്ചളയാൻ കുറേ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു സയാൻ. അങ്ങനെ ഹസ്ബൻഡ് ബാക്ക് സൈഡിൽ ഒട്ടിച്ചു കൊടുത്താണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് കേട്ടോ. സാറ്റർഡേ മോർണിംഗ് ആണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നിനി എന്താണ് നേരെ നമ്മളിനി വടക്കാഞ്ചേരിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചിട്ട് ചായ മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എപ്പോഴും ഒരുപോലെ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇനി അവിടെ എത്തിയതിന് ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ട്, ചക്ക, പിന്നെ കടലക്കറി, പിന്നെ പപ്പായ കട്ട് ചെയ്തതുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടും ചക്കയും ഭയങ്കര ഇഷ്ടമുണ്ട് എനിക്ക്. പുട്ടും ചക്കയും കൂടി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് പുട്ടും ചക്കയും കൂടി കൂട്ടി കഴിക്കാൻ ഇഷ്ടമെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇക്കൊല്ലത്തെ ഫസ്റ്റ് ചക്കയാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല മധുരമുള്ള ചക്കയായിരുന്നു കേട്ടോ. അങ്ങനെ എന്താണ് അല്ലെങ്കിൽ നോമ്പിൻ്റെ സമയത്താണ് വീട്ടിലെ ചക്ക ആവാറ് കേട്ടോ. ഇത് തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാണ്. അതിനുശേഷം പിന്നെ നമ്മൾ ആ ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസ് ചെയ്യായിരുന്നു. പയറുണ്ടായിരുന്നു കേട്ടോ ഒടിക്കാൻ, അതായത് അച്ചിങ്ങ. പിന്നെ സുന്നു ഉണ്ടായിരുന്നു ഇന്ന് അവിടെ. സുന്നുവിന് സ്കൂളില്ല. അപ്പോൾ സുന്നുയുടെ ഉമ്മയും വാപ്പയും ഓഫീസിൽ പോയപ്പോൾ സുന്നുവിനെ ഇവിടെ ആക്കിയിട്ട് പോയതാണ് കേട്ടോ. സുന്നു സയന് വേണ്ടി വാങ്ങിച്ചു കൊടുന്നതാണ് കേട്ടോ ഈ ഒരു ഗിഫ്റ്റ്. അപ്പോൾ ലൈറ്റൊക്കെ കത്തും. അപ്പോൾ അതങ്ങനെ അഴിഞ്ഞു പോകുന്നു. അപ്പോൾ അവൻ തന്നെ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ പിള്ളേർ പിള്ളേർക്ക് തന്നെ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കുമല്ലോ. സയാന് പിന്നെ കളിക്കാൻ ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്.
ഇപ്പോൾ സുന്നു ഇല്ലാന്നുണ്ടെങ്കിൽ മുസ്തുവിടെ കൂടെയാണ്, അനിയൻ്റെ കൂടെയാണ് കേട്ടോ സയാൻ കളിക്കാറ്. അപ്പോൾ അങ്ങനെ രണ്ടുപേരും കൂടി ഭയങ്കര കളിയൊക്കെ ആയിരുന്നു കേട്ടോ. സുന്നും സയാനും കൂടി ഭയങ്കര കൂട്ടാണ് കേട്ടോ. അപ്പോൾ സയാൻ വന്നിട്ടുണ്ടെങ്കിൽ സുന്നു രാവിലെ തന്നെ വരാറുണ്ട് സയാൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈവനിങ്ങിൽ ഞങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും പോകാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും ഭയങ്കര ഹാപ്പിയാണ് ഒരുമിച്ച് കാണുമ്പോൾ കളിക്കാനൊക്കെ. സുന്നു എന്ന് പറഞ്ഞത് വാപ്പയുടെ അനിയൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ സുന്നുവിന് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സയാൻ അത് തുറന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാന്നുള്ളത് സയാൻ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് സ്ക്രൂ ഉണ്ട്, പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് അതെല്ലാം അഴിച്ചിട്ട് നമുക്ക് തന്നെ ഫിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനത്തെ ഒരു ടോയാണ്. അപ്പോൾ അതാ കണ്ടോ, സയാൻ കാണിച്ചു കൊടുത്തിട്ട് സുന്നുവിന് കൊടുക്കണേണ്. പിന്നെ സയാൻ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അവർ രണ്ടുപേരും കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് ആ ടോയ് വെച്ച് കളിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി വാപ്പയുടെ കടയിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാ. ഉമ്മ വന്നില്ല, ഞങ്ങൾ ബാക്കിയുള്ളവരൊക്കെ കൂടിയിട്ട് കടയിൽ പോവാണ് വാപ്പയുടെ. അപ്പോൾ ചപ്പലിടാൻ വേണ്ടിയിട്ട് വേറെ ആരൊക്കെ നോക്കിയിട്ടും സയാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. തന്നെ ചപ്പലിടണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ സയാനെ ചെരുപ്പിടിക്കാൻ വേണ്ടിയിട്ട് സുന്നു കുറേ ട്രൈ ചെയ്തു, മുസ്തു കുറേ ട്രൈ ചെയ്തു, ഹസ്ബൻഡ് കുറേ ട്രൈ ചെയ്തു, ആരും ഇട്ട് കൊടുക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. സുന്നു പിടിക്കുമ്പോഴത്തേക്കും കുഴപ്പമില്ല എന്നുള്ള രീതിയിലായിരുന്നു, പക്ഷെ ഞങ്ങളാരും പിടിച്ചു കൊടുക്കാനൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ തന്നെ ചെരുപ്പിടാനാണ് ഇപ്പം ഇഷ്ടം. ചെരുപ്പെന്ന് മാത്രമല്ല, നടക്കുമ്പോഴൊന്നും കൈ പിടിക്കണതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ചില സമയത്ത് ഫുഡ് കഴിപ്പിച്ചു കൊടുക്കണത് ഇഷ്ടമല്ല കേട്ടോ, തന്നെ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കാറുണ്ട് ചില ദിവസങ്ങളിൽ. അങ്ങനെ ദാ ഞങ്ങൾ കടയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാം കേട്ടോ. വാപ്പയുടെ കട വീടിൻ്റെ അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഭയങ്കര വെയിൽ, അപ്പോൾ ഭയങ്കര വെയിലും ചൂടായതുകൊണ്ട് കാറിന് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാറിന് പോകാൻ കേട്ടോ. ഉമ്മ വരാഞ്ഞത് വീട്ടിൽ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ലഞ്ചിന് വേണ്ടിയിട്ട്. അപ്പോൾ മീനൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഉമ്മ വരാഞ്ഞത് കേട്ടോ. ഞാൻ പറഞ്ഞു വന്നിട്ട് നന്നാക്കാന്നൊക്കെ കുറേ പറഞ്ഞു, പക്ഷേ ഒന്നും കേട്ടില്ല. അപ്പോൾ ഞങ്ങളത് പോയിട്ട് വരാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ കടയിൽ പോയിട്ട് വാപ്പനെ ഒന്ന് കാണുകയും ചെയ്യാം. പിന്നെ കടയിൽ പോയിട്ട് മെയിനായിട്ട് ജീരക സോഡ കുടിക്കാറുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇമിലി മിഠായി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ കുറേ വഴക്ക് പറയും കേട്ടോ, വീട്ടിലാർക്കും ഇഷ്ടമല്ല ഇങ്ങനെ ഇമിലി മിഠായി ഒന്നും കഴിക്കുന്നത്. അപ്പോൾ ഞാനും അനിയത്തിയാണ് വീട്ടിൽ ഇമിലി മിഠായിയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം അങ്ങനെ കൊണ്ടുവരുള്ളൂ കേട്ടോ, അധികം കഴിക്കണ്ടെന്ന് പറയും. അപ്പോൾ ഞാനാണ് നേരിട്ട് കടയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് മൂന്നെണ്ണം എടുക്കാറുണ്ട്. പിന്നെ ഇതാ എന്താണ് ഇതിനെന്താ നിങ്ങളുടെ നാട്ടിൽ പറയാന്നറിയില്ല, ഞങ്ങൾ പുളിമിഠായി എന്നാണ് പറയാറ് കേട്ടോ. അങ്ങനെ പിന്നെ ജീരക സോഡ സയാൻ കാണാതെ വേണം കുടിക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഓരോരുത്തരും മാറി മാറി നിന്നിട്ടാണ് ജീരക സോഡ കുടിച്ചത് കേട്ടോ. സയാൻ കാണാത്ത രീതിയിൽ ഞങ്ങളിങ്ങനെ മാറി നിന്നിട്ടാണ് കുടിച്ചത് കേട്ടോ. പിന്നെ വാപ്പയുടെ കടയിലേക്ക് മുട്ടയും പാലും കൊണ്ടുവരുന്ന വണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ കൊണ്ടുവരുന്ന ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ വീട്ടിലെത്തിയിട്ട് പിന്നെ നോക്കിയപ്പോഴത്തേക്കും മാങ്ങ പറമ്പിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അത് കഴുകിയിട്ടൊന്ന് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉമ്മയ്ക്ക്. അപ്പോൾ പിന്നെ ഇതാ ലഞ്ച് റെഡി ആയിട്ടുണ്ടായിരുന്നു. ചോറും മുരിങ്ങക്കായും ചക്കക്കുരുവും മാങ്ങയും കേട്ടോ കറി. പിന്നെ പയർ ഉപ്പേരി അച്ചിങ്ങയില്ലാത്. പിന്നെ ചാള പൊരിച്ചതും മാങ്ങാച്ചാറും കേട്ടോ. മാങ്ങാച്ചാറ് ഉമ്മ നേരത്തെ ഇട്ട് വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം അരിഞ്ഞിട്ടുള്ള മാങ്ങ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ നമുക്ക് പനിയൊക്കെ വന്നിട്ട് ജസ്റ്റ് മാറിക്കഴിഞ്ഞാൽ വായക്കുള്ള ടേസ്റ്റ് വന്നിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ വായക്കൊക്കെ ടേസ്റ്റായിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്ത് കഴിച്ചാലും ഇങ്ങനെ ടേസ്റ്റൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല അങ്ങനെ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് കുറച്ചധികം ചോറൊക്കെ കഴിക്കുന്നത് കേട്ടോ. വീട്ടിൽ കഞ്ഞിയൊക്കെ ആയിരുന്നു കഴിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ വീഡിയോ എടുക്കുന്നത് വൈകിട്ടാണ് കേട്ടോ.
Happy, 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 happy.
വൈകിട്ട് ചായക്ക് ഉമ്മ പഴംപൊരിയൊക്കെ വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണം സയാൻ ഇങ്ങനെ കൊടുത്തു നോക്കിയതാണ്. പക്ഷേ സയാൻ പഴംപൊരിയൊന്നും കഴിക്കൂല കേട്ടോ, ഇഷ്ടമല്ല സയാന് പഴംപൊരിയൊന്നും. അപ്പോൾ ഇവിടെ വന്നിട്ട് എങ്ങനെ കഴിക്കും നോക്കാൻ വേണ്ടിയിട്ടൊന്ന് കൊടുത്തു നോക്കിയതാണ് കേട്ടോ.
Bye bye, see you.
അപ്പോൾ സയാനും ഉമ്മയും കൂടി കടയിലേക്ക് പോവാണ് കേട്ടോ. വേറെ ഒന്നല്ല, ഞാനും ഹസ്ബൻഡും അനിയത്തിയും അനിയനും കൂടിയിട്ട് സിനിമക്ക് പോവാണ് കേട്ടോ ഇന്ന് വൈകിട്ട്. അപ്പോൾ സയാനും ഉമ്മയും കൂടിയിട്ട് കടയിലേക്ക് പോയിരിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ സയാൻ്റെ വിചാരം അവർ രണ്ടുപേരും മാത്രം ടാറ്റ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ സയാനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലപോലെ പേടിക്കും എന്ന് പറഞ്ഞിട്ടാണ് സയാനെ കൊണ്ടുപോകാഞ്ഞത് കേട്ടോ. പിന്നെ എന്താണ് സയാൻ അങ്ങനെ പോകുന്ന കാണുമ്പോഴത്തേക്കും ചെറിയ വിഷമമൊക്കെ തോന്നിയിട്ടാ. പിന്നെ ഞങ്ങൾ കാണാൻ പോകുന്നത് ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സയാൻ നല്ലപോലെ പേടിക്കും എന്നുള്ളത് നല്ല ഷുവറാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് സയാനെ കൊണ്ടുവരാഞ്ഞത് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ കറക്റ്റ് ടൈമിങ്ങിൽ അവിടെ എത്തിയിട്ടാ. സിനിമ ജസ്റ്റ് തുടങ്ങാറാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആറേകാലിൻ്റെ ഷോക്കാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അങ്ങനെ സിനിമയൊക്കെ കണ്ടു, നല്ല അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. പിന്നെ സയാന് വരുമ്പോൾ ഒരു ലോലിപോപ്പൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. സയാൻ അങ്ങനെ വാശിയൊന്നും പിടിച്ചൊന്നുമില്ല, നല്ല കുട്ടിയായിട്ട് ഇരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ ഉമ്മ. പിന്നെ എന്താണ് ഡിന്നറൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് എണ്ണപ്പത്തിരിയും മുട്ടക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ റെസിപ്പി വീഡിയോ മുൻപ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. ചാനലിൽ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ വീഡിയോ കേട്ടോ. പിന്നെ അന്ന് ലഞ്ച് കഴിക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. കുറച്ച് തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. പിന്നെ വീട്ടിൽ വന്നാൽ പിന്നെ വീഡിയോ എടുക്കുന്ന സമയം ഒന്നും കിട്ടാറില്ല, മറന്നു പോകാറുണ്ട് മെയിനായിട്ട്, സംസാരിച്ചൊക്കെ ഇരിക്കും അങ്ങനെ. പിന്നെ ഞാൻ ബറാത്തിൻ്റെ അന്ന് വൈകിട്ടുണ്ടാക്കിയതിൻ്റെ പായസത്തിൻ്റെ ഒരു റെസിപ്പി കഴിഞ്ഞ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിൽ എങ്ങനെയാണ് ഉണ്ടാക്കിയതിൻ്റെ റെസിപ്പീൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊന്നും പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഒരു തവണയെങ്കിലും ഇങ്ങനെ പായസം ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഭയങ്കര കാര്യമായിട്ടുള്ള പണികളൊന്നും ഇല്ല കേട്ടോ ഈ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ടേസ്റ്റ് ഒന്നും പറയാനുള്ള കിഡിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ ഒരു പായസം ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക കേട്ടോ. അങ്ങനെ പിന്നെന്താണ്, തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പായസത്തിന്. തേങ്ങാപ്പാൽ എടുക്കണം, അത് മാത്രമേ ഉള്ളൂ ഇതിൽ മെയിനായിട്ടുള്ളൊരു പണി കേട്ടോ. ശരിക്കും ഉണ്ടല്ലോ ഈ ഒരു പായസം ഉണ്ടാക്കിയിട്ട് അപ്പോൾ കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് നമ്മളിത് ഉണ്ടാക്കിയതിന് ശേഷം ചൂടക്കാരി ഫ്രിഡ്ജിൽ വെക്കുമല്ലോ, എന്നിട്ട് ഓവർനൈറ്റ് മൊത്തം ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം അങ്ങനെ കഴിക്കുന്നതാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷേ ഇപ്പോൾ ചുമയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ കഴിക്കാൻ പറ്റൂല കേട്ടോ. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും അങ്ങനെ കഴിക്കുന്നതാണ് ഒന്നും കൂടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ നിങ്ങളും അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് ട്രൈ ചെയ്തിട്ട് അന്ന് കഴിക്കുന്നതാണോ പിറ്റേന്ന് കഴിക്കുന്നതാണോ ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ദാ അന്ന് മഗ്‌രിബിന് ശേഷം ഞങ്ങൾ തറവാട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇന്ന് തറവാട്ടിലാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഡിന്നറൊക്കെ കേട്ടോ. പിന്നെ ബറാത്ത് ആയതുകൊണ്ട് എല്ലാവരും കൂടി ഒന്ന് കൂടാമെന്ന് വിചാരിച്ചു കേട്ടോ. തറവാട്ടിൽ എല്ലാ ബറാത്തിനും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്, ഈദിനും അങ്ങനെ തന്നെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ദാ സയാനും സുന്നും പിന്നെ അനിയനൊക്കെ കൂടി ഭയങ്കര കളിയാണ് കേട്ടോ. അവരെല്ലാവരും കൂടി ഭയങ്കര കളികളായിരുന്നു. അപ്പോൾ ഞാൻ അധികം കുറേ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കുന്ന സമയമായതുകൊണ്ട് അങ്ങനെ വീഡിയോസൊന്നും എടുത്തില്ല. വളരെ കുറച്ച് വീഡിയോസ് മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ സുന്നുടെ കയ്യിൽ ഡോക്ടർ സെറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ സയാനും സുന്നും കൂടി അത് വെച്ച് കളിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിന്ന് ഡിന്നറൊക്കെ കഴിച്ചതിന് ശേഷം ഇവിടുന്ന് പോവും കേട്ടോ. ഇന്ന് തിരിച്ചിനി എറണാകുളത്തേക്ക് തന്നെ പോവും കേട്ടോ. അപ്പോൾ ഇന്നിനി ഡിന്നറൊക്കെ കഴിച്ച് പോകാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആക്കിയത് കേട്ടോ. അല്ലെങ്കിൽ വൈകുന്നേരം ഒരു അഞ്ചര ഒക്കെ ആകുമ്പോഴത്തേക്കും ഇറങ്ങാൻ വേണ്ടി നിൽക്കുമായിരുന്നു. പിന്നെ ദാദിയൊക്കെ അങ്ങനെ പറഞ്ഞതുകൊണ്ട് പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ ഡിന്നറൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവരും കൂടി കൂടുമ്പോഴല്ലേ അങ്ങനെ നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ എല്ലാവരും കൂടി കൂടാനൊക്കെ. പിന്നെ ദാ ഉമ്മയും ദാദിയും കൂടി ഇരുന്ന് സംസാരിക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്, ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കായിരുന്നു അങ്ങനെയൊക്കെ. പിന്നെ എല്ലാവരും അങ്ങനെ സംസാരിക്കലും കളിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നമുക്കങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസാണ് എടുത്തത് കേട്ടോ. പിന്നെ സുന്നൂന് ഇന്നലെ ഗിഫ്റ്റ് കൊടുത്തില്ലേ, ആ ഒരു ജെ സി ബിയിൽ ഇങ്ങനെ സ്ക്രൂ ഒന്ന് ജസ്റ്റ് അഴിച്ച് നോക്കാമെന്ന് തോന്നിയിട്ടാണ്. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ അഴിച്ച് കളിക്കാനൊക്കെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ്. അതിൻ്റെ വീലിലുള്ള സ്ക്രൂവും ഇങ്ങനെ അഴിക്കാൻ പറ്റും. അങ്ങനെ ആറ് സ്ക്രൂ അഴിക്കാൻ പറ്റും കേട്ടോ അതിൻ്റെ. നല്ല രസമുണ്ടായിരുന്നു കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അഴിച്ച് നോക്കിയതാണ് കേട്ടോ. ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡിന്നർ കഴിക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നെയ്ച്ചോറും പിന്നെ മട്ടൻ കറിയും ബീഫ് റോസ്റ്റും ഉണ്ടായിരുന്നത്. വാപ്പയുടെ അനിയൻ്റെ ഭാര്യയാണ് എല്ലാം കുക്ക് ചെയ്തത് കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. പിന്നെ വാപ്പയുടെ അനിയൻ പുതിയ ബൈക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, റോയൽ എൻഫീൽഡിൻ്റെ എലക്ട്ര കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഹസ്ബൻഡിന് ടു തൗസൻഡ് എയ്റ്റീനിലുള്ള എലക്ട്ര ഉണ്ടായിരുന്നു കേട്ടോ. അത് കൊടുത്തിട്ട് ഇപ്പോൾ ഒരു കൊല്ലമായിട്ടാ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് പുതിയ മോഡലിലുള്ള എലക്ട്ര ഓടിച്ച് നോക്കുന്നത് കേട്ടോ. അങ്ങനെ ഒന്ന് റൗണ്ട് അടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പോയതാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ ഫസ്റ്റ് ടൈം ബുള്ളറ്റ് ഓടിക്കുന്നതാണ് കേട്ടോ.
ആ വണ്ടി എടുക്കുമ്പോൾ തിരിക്കണം കേട്ടോ.
അപ്പോൾ എന്താണ് ഇത് ഹസ്ബൻഡ് അന്ന് റെൻറ്റിന് എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ.
എടുത്തോ, ആക്സിലേറ്റർ തിരിച്ചോ, സ്റ്റാർട്ട് ചെയ്യരുത്.
അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ബുള്ളറ്റ് ഒന്ന് ഓടിച്ച് നോക്കണമെന്ന്.
ആ
അപ്പോൾ അപ്പം തന്നെ പഠിച്ചിട്ട് അപ്പം തന്നെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
പോരട്ടെ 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 പോരട്ടെ.
ഇതൊരു ടു തൗസൻഡ് എയ്റ്റീനിലൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിലൊന്ന് കൊടുത്തതാണ് കേട്ടോ. ഡിന്നറൊക്കെ കഴിച്ചതിന് ശേഷം വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ഇതാ നമ്മളിനി എറണാകുളത്തേക്ക് തിരിച്ചു വരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thank you.